മലയാള സിനിമയ്ക്ക് ഇത് ആവേശത്തിന്റെ വാരമാണ്. തിയേറ്ററുകളിൽ പുതിയ റിലീസുകളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട്. ഇന്ദ്രൻസിന്റെ തകർപ്പൻ പ്രകടനം മുതൽ ഭാവനയുടെ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ജയറാം കാളിദാസ് കോംബോ വരെ. ഫെബ്രുവരിയിലെ ഈ ആദ്യ വാരത്തിൽ ഏതൊക്കെ സിനിമകളാണ് കാണേണ്ടത്, ഏതൊക്കെയാണ് തരംഗമാകാൻ പോകുന്നത്, നോക്കാം ഇന്നത്തെ സിനിമാ വിശേഷങ്ങൾ. ആദ്യം തന്നെ പറയേണ്ടത് ആശാൻ എന്ന കൊച്ചു വലിയ സിനിമയെക്കുറിച്ചാണ്. ഗപ്പി, അമ്പിളി എന്നീ സിനിമകളിലൂടെ മലയാളികളുടെ പ്രിയങ്കരനായ ജോൺ പോൾ ജോർജ് നിർമ്മിക്കുന്ന ചിത്രം. ഇതിഹാസ താരം ഇന്ദ്രൻസ് ആണ് ടൈറ്റിൽ റോളിലെത്തുന്നത്. ദുൽഖർ സൽമാന്റെ വേഫെയർ ഫിലിംസ് ആണ് ഈ ചിത്രം തിയേറ്ററുകളിൽ എത്തിച്ചിരിക്കുന്നത്. സിനിമാ മോഹവുമായി നടക്കുന്ന ഒരു മുൻ കളരി അഭ്യാസിയുടെ കഥ പറയുന്ന ആശാൻ ഇതിനോടകം തന്നെ മികച്ച നിരൂപക പ്രശംസ നേടിക്കഴിഞ്ഞു. ഇതിലെ കുഞ്ഞിക്കവിൾ മേഘമേ എന്ന ഗാനം ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിലെ ഹിറ്റാണ്. ഇനി ആക്ഷനും ത്രില്ലറും ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി അനോമി ഭാവനയുടെ കരിയറിലെ 90-ാമത്തെ ചിത്രം എന്ന പ്രത്യേകതയുമുണ്ട് ഇതിന്. ഒരു ഇൻവെസ്റ്റിഗേഷൻ ക്രൈം ത്രില്ലറായ ചിത്രത്തിൽ ഫോറൻസിക് അനലിസ്റ്റ് സാറയായാണ് ഭാവന എത്തുന്നത്. മാസ് ഡയലോഗുകളും ആക്ഷൻ രംഗങ്ങളും കൊണ്ട് ഭാവന ആരാധകരെ ഞെട്ടിക്കുമെന്നാണ് ട്രെയിലർ നൽകുന്ന ഒരു സൂചന. റഹ്മാൻ, ഷെബിൻ ബെൻസൺ, വിഷ്ണു അഗസ്ത്യ എന്നിവരും പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. ഫെബ്രുവരി 6-നാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. അച്ഛനും മകനും വർഷങ്ങൾക്ക് ശേഷം ഒന്നിക്കുന്നു, അതാണ് ആശകളായിരം. ജയറാമും കാളിദാസ് ജയറാമും സ്ക്രീനിൽ ഒരുമിച്ച് വരുമ്പോൾ ആരാധകർക്ക് അതൊരു വലിയ വിരുന്നാണ്. ഒരു വടക്കൻ സെൽഫിക്ക് ശേഷം ജി പ്രജിത്ത് സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം ഒരു പക്ക ഫാമിലി എന്റർടൈനർ ആണ്. ആശ ശരത്, ഷറഫുദ്ദീൻ, രമേശ് പിഷാരടി, ഇഷാനി കൃഷ്ണ എന്നിവരും അണിനിരക്കുന്ന ഈ ചിത്രം ഫെബ്രുവരി 6-ന് പ്രേക്ഷകരിലേക്ക് എത്തും. ഇത്രയും മാത്രമല്ല, ബിബിൻ ജോർജ്, ഷൈൻ ടോം ചാക്കോ എന്നിവരുടെ റൊമാൻറ്റിക് കോമഡി ത്രില്ലർ ശുക്രൻ, അനശ്വര രാജൻ നായികയാകുന്ന തമിഴ് ചിത്രം വിത്ത് ലവ്, പ്രശാന്ത് മുരളി കേന്ദ്ര കഥാപാത്രമാകുന്ന കരുതൽ എന്നിവയും ഈ ആഴ്ച തിയേറ്ററുകളിൽ എത്തുന്നുണ്ട്. കൂടാതെ ആസിഫ് അലി ആരാധകർക്ക് മറ്റൊരു സർപ്രൈസ് കൂടി ഉണ്ടായിരുന്നു. താരത്തിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് ബിഗ് ബഡ്ജറ്റ് ആക്ഷൻ ചിത്രം ടിക്കി ടാക്കയുടെ ഗ്ലിംസ് പുറത്തു വന്നിരിക്കുകയായിരുന്നു. ആസിഫ് അലി തന്റെ കരിയറിലെ KGF എന്ന് വിശേഷിപ്പിക്കുന്ന ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത് രോഹിത് VS ആണ്. അപ്പോൾ ഈ ഫെബ്രുവരി വാരം തിയേറ്ററുകൾ ആഘോഷമാക്കാൻ ഇത്രയധികം ചിത്രങ്ങളുണ്ട്. ഇതിൽ നിങ്ങൾ ഏറ്റവും കാത്തിരിക്കുന്ന സിനിമ ഏതാണെന്ന് കമന്റ് ചെയ്യാൻ മറക്കണ്ട.